എന്താണ് ചേട്ടാ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പരാതി എന്താണ്?
നെഹ്റു ട്രോഫി പോലുള്ള മത്സര വള്ളംകളിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്റ്റാർട്ടിംഗ് സംവിധാനമാണ്. ഒരു സാധാരണ ഒരു സ്കൂളിലെ ഒരു ഓട്ട മത്സരത്തിന് പോലും കൊടുക്കേണ്ട വില ആ സ്റ്റാർട്ടിംഗ് സംവിധാനത്തിൽ നമ്മൾ കണ്ടില്ല. സാധാരണ ചോദിക്കാറുണ്ട്, നിങ്ങൾ റെഡിയാണോ, ഒന്നാമത് നിൽക്കുന്ന ആൾ റെഡിയാണോ, രണ്ടാമത് നിൽക്കുന്ന ആൾ റെഡിയാണോ? ഇത് ഒന്നാം സ്റ്റാർട്ടിൽ കിടക്കുന്ന നമ്മുടെ വള്ളത്തിന് മുമ്പിൽ 100 മീറ്ററിന് അപ്പുറത്തേക്ക് ഒരു ബോട്ട് വന്ന് കിടക്കുക, ഒരു മോട്ടോർ ബോട്ട് വന്ന് കിടക്കുകയാണ്. ആ സമയത്ത് സ്റ്റാർട്ട് അടിക്കുന്നതെന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ വിളിച്ചു കയറുകയും ഒപ്പം നമ്മൾ തുഴച്ചുകാരെല്ലാം തുഴ പൊക്കി കാണിച്ചു. ഇപ്പോൾ സ്റ്റാർട്ട് അടിക്കില്ലെന്ന് പറഞ്ഞ സമയത്താണ് ഇവർ സ്റ്റാർട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നെഹ്റു ട്രോഫിയുടെ വള്ളത്തിന് പുറകുവശത്ത് ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് സംവിധാനത്തിൽ ഇത് ലോക്ക് ചെയ്തിട്ടാണ് വള്ളങ്ങളെല്ലാം വിടുന്നത്. മറ്റ് 3 വള്ളത്തിന് ലോക്ക് കഴിഞ്ഞതിന് ശേഷം 1.5 സെക്കൻഡുകൾക്ക് അല്ലെങ്കിൽ 2 സെക്കൻഡുകൾക്ക് അപ്പുറമാണ് നമ്മുടെ വള്ളത്തിൽ ലോക്ക് കഴിയുന്നത്. 2 സെക്കൻഡ് വ്യത്യാസം, മൈക്രോ സെക്കൻഡുകൾക്ക് ജയപരാജയം മാറി മറിയുന്ന നെഹ്റു ട്രോഫിയുടെ വള്ളംകളിയിൽ ഞങ്ങൾ അവസാനം ഫിനിഷ് ചെയ്യുന്ന അര സെക്കൻഡിൽ താഴെയാണ് മറ്റു വള്ളങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ മൊത്തം നോക്കുകയാണെങ്കിൽ നമ്മൾ 4 ആൾക്ക് 5 ആൾക്ക് വ്യത്യാസം ജയിക്കേണ്ട വള്ളമാണ്. ഒരു നാടിൻ്റെ സ്വപ്നമാണ് ഒരു സ്റ്റാർട്ടർ അപാകത മൂലം ഇന്നലെ അവിടെ തകർന്നത്. ഞങ്ങളുടെ ഒരു 3-4 മാസത്തെ അധ്വാനമാണ്. ഇത്രയും ലക്ഷം രൂപ മുടക്കി പരിശീലനമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്രയധികം എഫേർട്ട് എടുത്ത് വരുമ്പോൾ, കപ്പിന് വേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനം, സ്റ്റാർട്ടിംഗ് സംവിധാനത്തെ പിഴവ് മൂലം ഞങ്ങളുടെ ഒരു കപ്പാണ് നഷ്ടമാകുന്നത്. ഇവിടെ ഇന്നലെ അർഹതപ്പെട്ട കപ്പാണ് KTBCക്ക് നഷ്ടമായേക്കുന്നത്.
നിങ്ങൾ ഏത് രീതിയിലാണ് ഇത് പരാതിയുമായി മുന്നോട്ട് പോവുക?
നിലവിൽ ഞങ്ങൾ കളക്ടർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. നാളെ കളക്ടർക്ക് പരാതി കൊടുക്കും. അതുപോലെ തന്നെ NDBR സൊസൈറ്റിക്ക് പരാതി കൊടുക്കും. ഞങ്ങൾ കോടതിയിൽ സമീപിക്കാനായിട്ട് പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കാരണം ഏത് ഇന്റർനാഷണൽ മത്സരത്തിലാണെങ്കിൽ പോലും ജലത്തിലെ മത്സരങ്ങൾക്കെല്ലാം തുഴ പൊക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് എടുക്കാൻ പാടില്ല, നമുക്ക് പോരെ സ്റ്റാർട്ടിനകത്ത് എടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള സൂചന തന്നെയാണത്. അത് കൃത്യമായിട്ട് അവർ ബോധ്യപ്പെട്ടുള്ളതാണ് അമ്പയർമാർ. നിങ്ങൾക്ക് വിഷ്വൽസ് പരിശോധിച്ചാൽ ആ NDBRൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ വിഷ്വൽസ് എടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബോട്ട് കിടക്കുന്നതും നമ്മുടെ തുഴച്ചുകാരെല്ലാം തുഴ പൊക്കുന്നതും എല്ലാം അതിനകത്ത് നമുക്ക് ദൃശ്യത്തിലൂടെ നമുക്ക് വ്യക്തമാണ്. ഇത്തരത്തിൽ ആരെയൊക്കെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ആരെയൊക്കെയോ രക്ഷിക്കുന്ന രീതിയിലാണ് അവിടെ സ്റ്റാർട്ടിങ് സംവിധാനം നടക്കുന്നത്. മറ്റുള്ളവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും ഫിനിഷിങ്ങിൽ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞില്ല, മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് നമുക്ക് ഇങ്ങനെ അര സെക്കൻഡ് താഴെ മൊത്തം നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ട്രോഫിയാണ് ഇന്നലെ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ആവശ്യം എന്താണ് ഇനി?
ഞങ്ങളുടെ ആവശ്യം നിലവിൽ 3 വള്ളങ്ങൾ നമ്മളറിയാം താഴ്ത്തി കെട്ടുന്നില്ല. കാരിച്ചാൽ പള്ളാത്തുരുത്തി ആയാലും വീയപുരം ആയാലും എല്ലാവരും കപ്പിന് വേണ്ടി തന്നെ വരുന്നതാണ്. ഇവിടെ ഇന്നലത്തെ ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവരോട് അവരുടെ മേളിൽ കളിക്കേണ്ട അല്ലെ കളിച്ചൊരു വള്ളമാണ് നടുഭാഗം വള്ളം. ജേതാക്കളായിട്ട് നടുഭാഗം വള്ളത്തെയും കാരിച്ചാലിനെയും വീയപുരത്തെയും സംയുക്ത ജേതാക്കളായിട്ട് ഒന്നിലെ പ്രഖ്യാപിക്കുക. ഇല്ലെങ്കിൽ ഈ വർഷത്തെ വള്ളംകളിയുടെ ഫൈനൽ ഫലം റദ്ദ് ചെയ്തുകൊണ്ട് ട്രോഫി പള്ളാത്തുരുത്തി തിരിച്ചു വാങ്ങുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ വർഷത്തെ വള്ളംകളിയുടെ ഫൈനൽ ഇത് റദ്ദ് ചെയ്യുക എന്നാണ് ഇവരുടെ ആവശ്യം. മാത്രമല്ല, സ്റ്റാർട്ടർക്കെതിരെയാണ് ഇവർ പരാതി ഉന്നയിക്കുന്നത്. സ്റ്റാർട്ടറെ ആജീവനാന്തം വിലക്കണം എന്നൊരാവശ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. വള്ളംകളി ആരംഭിച്ചപ്പോൾ മുതൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത് എന്ന് കൂടിയാണ് ഈ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം.
ഇവർക്ക് ആരെ ജയിപ്പിക്കണമെന്ന് ഉദ്ദേശമുണ്ടോ അവർക്ക് വേണ്ടി എന്തും ചെയ്യും. ഇത് തീർച്ചയായിട്ടും കാലാകാലങ്ങളായിട്ട് നെഹ്റു ട്രോഫിയിൽ ചരിത്രത്തിൽ നടക്കുന്ന സംഭവമാണ്. ഇവരെല്ലാം സാമ്പത്തികം വളരെയധികം മേടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് നല്ല രീതിയിൽ പോകണമെങ്കിൽ ഒരു മലയാളിനെ സ്റ്റാർട്ടറായിട്ട് വെക്കരുത്.
എന്നാണ് എൻ്റെ അഭിപ്രായം. അത് വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്, ക്ലബിൻ്റെ അഭിപ്രായമാണ്. ഞങ്ങൾ പിന്നെ KTBC 10-40 ദിവസത്തോളം പരിശീലനം ചെയ്ത് 10-70 ലക്ഷം രൂപ മുടക്കായി ഈ നടുഭാഗം വള്ളമാടുന്ന വളരെ പ്രതീക്ഷയിലാണ്. മത്സരിച്ചിട്ട് ഞങ്ങൾ പരാജയപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്ക് കഴിവില്ലാത്തതാണ്, ഞങ്ങളത് അംഗീകരിക്കാം. പക്ഷേ പിന്നെ ഞങ്ങളുടെ ട്രാക്കിൽ ഒരു സ്പീഡ് ബോട്ട് കിടക്കുകയും മത്സരത്തിന് തയ്യാറല്ല എന്ന് ഞങ്ങളുടെ തുഴച്ചിക്കാർ മുഴുവൻ തുഴ പിന്നെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും. തുഴ പൊക്കി പിടിക്കുമ്പോൾ വള്ളത്തിലും തുഴ പൊക്കി പിടിക്കുമ്പം തയ്യാറായില്ലെന്നുള്ളതാണ്. എല്ലാ ഷാട്ടറും പറയാം എല്ലാവരും തയ്യാറുണ്ടോ, വള്ളം പോകണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉള്ളൂ. ഇത് ഞങ്ങൾ തുഴ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വള്ളം വിട്ടു. എന്നിട്ട് ഞങ്ങളൊരു ഒരു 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 തുഴപ്പാട് പോലും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല. അത് ഞങ്ങളോട് കാണിച്ച വഞ്ചനയാണ്. ഇത് കാശ് മേടിച്ചിട്ടാണ്. ഈ മത്സരം റദ്ദാക്കണം. അല്ല, ഞങ്ങൾ വീണ്ടും മത്സരിക്കാൻ തയ്യാറാണ്.
ഈ സ്റ്റാർട്ടർ ആവാനുള്ള യോഗ്യത എന്തെങ്കിലും ഉണ്ടോ? സ്റ്റാർട്ടർ തെരഞ്ഞെടുക്കുന്നതിന്
സ്റ്റാർട്ടറാകാനായിട്ട് പിന്നെ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ കൈക്കൂലി മേടിക്കുന്നവർ ഏറ്റവും യോഗ്യന്മാരാണ്.
എന്താ മാനദണ്ഡം അങ്ങനെ സ്റ്റാർട്ടറെ തെരഞ്ഞെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്റ്റാർട്ടർ തരേണ്ട ഇതെല്ലാം ഒരു പിന്നെ തോന്നിവാസ കളിയല്ലേ. വള്ളംകളി ഇത്തവണ നമ്മുടെ പിന്നെ വയനാട് ദുരന്തം ഉണ്ടായി മാറ്റിവെച്ചു. അതെല്ലാവർക്കും, നമുക്ക് മലയാളികൾക്കല്ല ഏതൊരു മനുഷ്യനും സങ്കടം ഉണ്ടാകുന്നൊരു കാര്യമാണ്. വള്ളംകളി ഒരു ക്ലബിന് വേണ്ടി മാറ്റി വെച്ചാന്ന് വേണമെങ്കിൽ പറയാം. ആ വള്ളത്തിനായിട്ട് തകരാറുണ്ടെന്നൊക്കെ പറയുന്നത്. ആ വള്ളം കരകയറ്റി അതെല്ലാം പിന്നെ ആ തകരാറുകളെല്ലാം മാറ്റി. ഇന്നോറും അവർക്കറിയാമായിരുന്നു വള്ളംകളി മാറ്റി വെക്കുകയില്ല, പിന്നെ ഒരു മാസം കഴിഞ്ഞ് നടക്കുന്നു. അവർ ട്രയലെടുത്തോണ്ടിരുന്നു. സാമ്പത്തികമില്ലാത്ത ക്ലബ്ബുകൾ മുഴുവൻ നിർത്തിവെച്ചു. ശരിയായിരിക്കും ഈ പ്രഖ്യാപനം ശരിയാണെന്ന് പറഞ്ഞു. അവർക്കറിയാമായിരുന്നു ഇത് ഞങ്ങളുടെ വള്ളം ശരിയായി കഴിയുമ്പോൾ നടക്കുമെന്ന്. അവർ വേറെ വള്ളത്തെ ട്രയലെടുത്ത്, അത് അവരുടെ വള്ളത്തിൻ്റെ പണിയെല്ലാം തീർന്നപ്പോൾ അവരുടെ ട്രയലുമൊക്കെ നല്ല ഇതായി വന്നപ്പം വള്ളംകളി പ്രഖ്യാപിച്ചു. ഇതൊക്കെ സത്യത്തിൽ നടക്കുന്നത് വലിയ തെറ്റാണ്. ഇതിനകത്ത് പിന്നെ മറ്റ് പൊതുജനങ്ങൾ കയറി ഇടപെടണം, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ.